Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വായ്പുണ്ണ് വരാറുണ്ടോ? ഇങ്ങനെ എങ്കിൽ ശ്രദ്ധിക്കണേ. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വായ്പുണ്ണ് ഒട്ടുമിക്ക പേരെയും വലക്കുന്ന ഒന്നാണ്. നിരവധി കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാകാം. പ്രധാന കാരണമായി കരുതാവുന്ന ഒന്ന് വിറ്റാമിൻ B12 അഭാവമാണ്. എല്ലാ വിറ്റാമിനുകളെയും പോലെ വിറ്റാമിൻ B12 ശരീരത്തിന് വളരെ ആവശ്യമായ ഒന്നാണ്. ചുവന്ന രക്താണുക്കളുടെയും DNAയുടെയും രൂപീകരണത്തിനും തലച്ചോറിന്റെയും നാഡീകോശങ്ങളുടെയും വികസനത്തിനും ഈ വിറ്റാമിൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. 19നും 64നും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക് പ്രതിദിനം 1.5 മൈക്രോഗ്രാം വിറ്റാമിൻ B12 ആവശ്യമാണ്. ഇറച്ചി, മത്സ്യം, പാൽ, ചീസ്, മുട്ട, ധാന്യം എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വിറ്റാമിൻ B12 അഭാവം കുറക്കാൻ സഹായിക്കും. ഇതുകൂടാതെ വിറ്റാമിൻ B12 നിരവധി സപ്ലിമെന്റുകളും വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ഇവ കഴിക്കുന്നതിനു മുമ്പ് ഒരു തവണ ഡോക്ടറുടെ അഭിപ്രായം തേടുന്നതാണ് നല്ലത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.